ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആറ്റൂർ ഗ്രാമീണ വായനശാലയിൽ നിറക്കൂട്ട് വർണോത്സവം നടന്നു.
പിന്നെ
Thalappilly Taluk library councillor secretary Shri Jayaprakash KK ഉദ്ഘാടനം ചെയ്തു.
ഒരു സർഗോത്സവം ശ്രദ്ധിക്കപ്പെട്ടാറുണ്ട്. 75-ാം വാർഷികത്തിൽ 75 ദിവസം കലാപരിപാടികൾ ഓൺലൈനായിട്ട് നടത്തി. അതിലൊക്കെ നിങ്ങളും പങ്കാളികളായി കാണും.
നിരവധി കൊച്ചു കൂട്ടുകാരുടെ ഭംഗിയുള്ള ചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചു. ഓരോരുത്തരും അവരുടെ ഭാവനയ്ക്കനുസരിച്ചായ ചിത്രങ്ങളാണ് വരച്ചു കൊണ്ടുവന്നത്. നിറക്കൂട്ട് എന്ന പേര് നൽകിയ വിവേകാനന്ദ അങ്കിളിന് നന്ദി പറയുന്നു. പ്രശസ്തരായ മൂന്ന് കലാകാരന്മാരുടെ ധൂളി ചിത്രങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. ധൂളി ചിത്രങ്ങൾ എന്ന് വെച്ചാൽ പൊടികൾ കൊണ്ട് മാത്രം വരയ്ക്കുന്ന ചിത്രങ്ങളാണ്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പൊടികളാണ് ഇതിൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ ചിത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഇവിടെ പ്രായഭേദമന്യേ എല്ലാവരും ചിത്രങ്ങൾ വരച്ചു കൊണ്ടുവന്നിരുന്നു. സംഘാടകർ ഇത്രയും ചിത്രം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രയ്ക്കും വൻ വിജയമായിരുന്നു ഈ പ്രോഗ്രാം. മൃഗങ്ങളുടെ ചിത്രങ്ങളും മറ്റു ചിലർ സിനിമാ താരങ്ങളുടെ ചിത്രങ്ങളും വരച്ചു കൊണ്ടുവന്നിരുന്നു. വായനശാല പ്രതിനിധികൾ പങ്കെടുത്ത് സംസാരിച്ചിരുന്നു.
സത്യത്തില് നമ്മളിങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കുറച്ച്
ആറ്റൂർ ഗ്രാമീണ വായനശാലയിൽ കുട്ടികളുടെ കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് പ്രത്യേകം നന്ദിയും അഭിനന്ദനങ്ങളും നേരുന്നു. ഞങ്ങളെ പോലെയുള്ള കുട്ടികൾക്ക് പ്രചോദനമാകട്ടെ ഇത്തരം പ്രോഗ്രാമുകൾ.
ഞങ്ങളുടെ കൊച്ചു ചിത്രങ്ങളും ഇതിലൂടെ ഞങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുതേ. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾ അവിടെ വിതരണം ചെയ്തു.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.